promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി കാത്തിരിക്കുമായിരുന്നല്ലോ അലീന താഴേക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടി ബാലേന്ദ്രൻ്റെ റൂമിൽ നിന്ന്. അപ്പം താഴേക്ക് ഇറങ്ങി വന്ന് കഴിയുമ്പം വീണ്ടും വാക്കുതർക്കങ്ങളാകുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുവാണ്, ഞാൻ കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോൻ എന്ന നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചതാണ് എന്നിങ്ങനെ പറയുമ്പം അലീന തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആ കുടുംബത്തിൻ്റെ മഹത്വവും പാരമ്പര്യവും മാഡം എന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന്. അത് കേൾക്കുമ്പോൾ ഒന്ന് പതറുന്നുണ്ട് വൈജയന്തി. കാരണം ബബിത കൂടെ നിൽപ്പുണ്ട്. പിന്നെ കാണിക്കുന്നത് ബബിത അടുക്കളയിൽ ചെന്നിട്ട് അലീനയോട് മോശമായ രീതിയിൽ സംസാരിക്കുമ്പം അലീന പറയുന്നുണ്ട്, നീ കണ്ട ചെക്കന്മാരെ വീട്ടിൽ വിളിച്ചു കയറ്റി അവരെയും കൊണ്ട് ബെഡ്റൂമിലേക്ക് പോകുന്ന പോലെയല്ല ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നതെന്ന്. അന്നേരമാണ് വൈജയന്തി ഈ കാര്യം അറിയുന്നത്. ഒരു ഞെട്ടലോടെ അത് കേട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് അലീനയുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും അലീനയോട് വൈജയന്തി പറയുവാണ്, നീ അങ്ങനെ ബാലേന്ദ്രനെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കാം എന്നൊന്നും കരുതണ്ട എന്ന്. അന്നേരം ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ അലീന തിരിച്ചു പറയുന്നുണ്ട്, എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട മാഡം, തോറ്റു പോകുമെന്ന്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അവിടെ വർക്ക് ഏരിയയിൽ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഒരു ചൂരലിരിപ്പുണ്ട്, അതും എടുത്തുകൊണ്ട് വരാൻ പറയുവാണ്. എന്നിട്ട് ആ ചൂരലും കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അത് കാണുമ്പം ഒരു ഭയത്തോടു കൂടി പെട്ടെന്ന് ബാക്കിലേക്ക് മാറി നിൽക്കുന്ന വൈജയന്തി കാണിക്കുന്നുണ്ട്. എത്രയൊക്കെ ധൈര്യത്തോടെ നെഞ്ചും വിരിച്ച് നിന്നാലും ചെറിയൊരു പേടിയും ഭയമൊക്കെ ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ഏതായാലും ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.